കുറച്ച് നേരത്തെ കയറുന്നു, മഴയൊക്കെ തുടങ്ങിയാൽ നേരത്തെ കയറുന്നു. അപ്പോൾ എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. വരുന്നൊരു ഹായൊക്കെ ഒന്ന് വിടാട്ടോ. ഉറക്കത്തിന്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, കണ്ണൊക്കെ ആകെ ഇതായിട്ടിരിക്കുക. വരുന്ന ഒരു ലക്ഷണമൊക്കെയാണ്. ആരെയും കാണുന്നില്ല അല്ലേ? പത്ത് മിനിറ്റേ ഉള്ളൂ, കൂടുതൽ കൂടുതലാരും ഉണ്ടാവില്ല. പത്ത് മിനിറ്റുള്ള ഇരിക്കാനുള്ള ഇതുള്ളൂ. ഉറക്കവും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. മഴയുടെ മഴയുണ്ട്, പൊടിയുന്നുണ്ട്. എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ആരും വരാത്തത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ വന്നുകൊണ്ടിരിക്കണം. പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ, ആരും കാണുന്നില്ല. ഓക്കെ. വൈശാഖ മാസമായിട്ടെല്ലാവരും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനമൊക്കെ നടത്തിയായിരുന്നോ? ഓരോ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ദർശനം നടത്തുമ്പോൾ തുളസി, മന്ദാരം ഒക്കെ കൊണ്ട് തെറ്റിപ്പൂവൊക്കെ കൊണ്ടുപോയി അമ്പലത്തിലൊക്കെ സമർപ്പിക്കുക. അതുപോലെ ദേവക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെമ്പരത്തി കൊണ്ടുപോയി സമർപ്പിക്കാൻ നടക്കരുത്, എണ്ണ തേരിയൊക്കെ കൊണ്ട് സമർപ്പിക്കുക. വൈശാഖ മാസത്തിൽ വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ വിഷ്ണു സഹസ്രനാമം എങ്ങനെ ചൊല്ലണ്ട, ചൊല്ലിയാലുള്ള ഗുണങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാത്തവർ കാണുക. ഇന്ന് രാത്രി എട്ട് ഞാൻ എട്ട് മണിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവാരും വരുന്നില്ല. രണ്ട് മിനിറ്റായി, പത്ത് മിനിറ്റേ ഉള്ളൂ. കുറച്ച് നേരം നിങ്ങളോട് സംസാരിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കണം. മഴ അങ്ങ് മുറുകി മുറുകി വരുന്നുണ്ടെന്ന് തോന്നുന്നു. മഴ തലയൊക്കെ നല്ല രീതിയിൽ വേദനയുണ്ട്.
വൈശാഖ മാസത്തിൽ എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ പോയെന്ന് കരുതുന്നു. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാട് തുളസിമാലയും തുളസിയിലൊക്കെ അങ്ങ് സമർപ്പിക്കുക. തിരിയൊക്കെ എന്നാ വിളക്ക് തിരിയൊക്കെ സമർപ്പിക്കുക. സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവും. വരുന്നവരാ ലൈക്ക് ചെയ്തോളൂ. സ്ക്രീനുമ്പോൾ രണ്ട് രണ്ടൊക്കെ ഞെക്കി ചെയ്തപ്പോൾ ലൈക്ക് ആയിക്കോളും. അപ്പോൾ ഇന്ന് വിഷ്ണു സഹസ്രനാമം ഇന്ന് അപ്ലോഡ് ആയിരിക്കുന്ന വിഷ്ണു സഹസ്രനാമം ജപിച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറഞ്ഞേക്കുന്നത്. വിശ്വാസമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കളയുക. ഓക്കെ, ഡബിൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാം, എന്താ ലൈക്ക് ആയിക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. എല്ലാവരും സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ പറയൂ. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക്. ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ മഴയുടെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, മഴയുണ്ട്, ഇതൊക്കെ ഉണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരൊന്നും മിണ്ടണില്ലല്ലോ. ഏഴ് പേരൊക്കെ ഏഴ് പേരുണ്ടായിരുന്നു, പതിമൂന്ന് പേരുണ്ടായിരുന്നു, ഇപ്പോൾ ഏഴ് പേരായി. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമോ? മഴയുണ്ടോ അവിടേക്കൊക്കെ? അവരൊന്ന് സംസാരിക്കാറുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു. ആരെങ്കിലുമൊക്കെ മഴയുണ്ടോ, വോയിസ് കേൾക്കണുണ്ടോ, എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാം. ചെറിയൊരു ഇതുണ്ടാവും, എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുള്ളതല്ലേ, മഴയുടെ ചെറിയ ഷീറ്റാണ്. അപ്പോൾ ഷീറ്റിന് പുറത്തേക്ക് ഇങ്ങനെ മഴ പെയ്യുന്നതിൻ്റെ ഇതുണ്ടാവും. ഭക്ഷണം കഴിച്ചെല്ലാവരും? കുറച്ച് സമയം കിട്ടിയപ്പോഴേ രാത്രി കിടക്കണതിന് മുമ്പ് നിങ്ങളോടൊക്കെ ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് കിടക്കാമെന്ന് കരുതി ലൈവിൽ വന്നു. അപ്പോൾ ആരും മിണ്ടുന്നില്ലല്ലോ. നിങ്ങളാ ലൈക്കെങ്കിലും ഒന്ന് ചെയ്യണേ. സ്ക്രീനുമായി രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഞെക്കിയാൽ മതി, അപ്പോൾ ലൈക്ക് ആയിക്കോളും. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ച് മിനിറ്റ് ആയിരിക്കണോ? ആരൊന്നും പറയണില്ലല്ലോ. ഇതിൻ്റെ സബ്സ്ക്രൈബിന് എന്തെങ്കിലും പ്രശ്നം വന്നാണോ? മെസ്സേജിന് എന്തെങ്കിലും പ്രശ്നം വന്നാണോ? അല്ലല്ലോ. വോയിസ് ക്ലിയർ ആണോ? എല്ലാവരും ആരെങ്കിലും ഒരാളൊന്ന് പറയൂ.
ലൈക്ക് ചെയ്യൂ കേട്ടോ. ആരും ലൈക്ക് ചെയ്തിട്ടില്ല, വന്നവരാരും ലൈക്ക് ചെയ്തിട്ടില്ല. സബ്സ് പുതിയ ആരെങ്കിലും വരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലിയിലേക്ക് വരിക. നാളെ ഇപ്പോൾ ശനിയാഴ്ചയായി. ഇപ്പോൾ ശനിദോഷമുള്ളവരൊക്കെ നക്ഷത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോവുക. പിന്നെ വീഡിയോസൊക്കെ പറയുന്നത് നമുക്ക് എള്ള് തലയ്ക്ക് ഒഴിഞ്ഞ് കിടക്കുന്ന തലയിണയുടെ അടിയിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് ഒന്ന് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ജലത്തിലൊഴുക്കി കളയുക. ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് എന്താണ് എള്ളുതിരി കത്തിക്കുക. ഓക്കെ, ഇത് നാളെ ശനിയാഴ്ചയാണ്. പരമാവധി എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുക. വൈശാഖ മാസമാണ്, വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. പിന്നെ കൊട്ടിയൂർ അമ്പലത്തിലൊക്കെ വഴിപാട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. ഇപ്പോൾ അടുത്തന്നെ കൊട്ടിയൂർ യാത്ര ചെയ്യുക. വൈശാഖ മാസത്തിലാണ് കൊട്ടിയൂരും അവിടെ പൂവൊക്കെ ഉള്ള സമയമാണ്. എല്ലാവരും കൊട്ടിയൂർ പോകാനുള്ളവരൊക്കെ കൊട്ടിയൂർ പോവുക, മഹാദേവനെ പോയി കാണുക, അനുഗ്രഹമൊക്കെ മേടിക്കുക. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, അനുഗ്രഹം മേടിക്കുക. പരമാവധി ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോവുക. പോണവരൊക്കെ എന്നും കൂടി ഒന്ന് ഓർത്തോളുക. നമുക്കൊന്നും അങ്ങനെ എത്തിപ്പെടൽ നടക്കില്ല. ക്ഷേത്രമുള്ള കാരണം അങ്ങനെ പെട്ടെന്ന് എത്തിപ്പെടൽ നടക്കില്ല. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരിക. ഉപകാരപ്പെട്ട വീഡിയോസ് ഉണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ആരെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആരും ലൈക്ക് ചെയ്തില്ല. രണ്ട് മിനിറ്റ് കൂടെ ഉണ്ടാവുള്ളൂ. ഞാൻ പോകണം, എനിക്ക് ഉറക്കം വരുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാലത്ത് തന്നെ എണീക്കണ കാരണം ഉറക്കത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കണ്ണൊക്കെ ആകെ ഇതായിട്ടിരിക്കുക കണ്ടോ. പത്ത് മണി പത്തര ആയില്ലേ. രാവിലെ തന്നെ എണീക്കണ കാരണം വെളുപ്പിന് തന്നെ എണീക്കണം. അത് കാരണം അതിൻ്റെ ഒരു ഉറക്കക്ഷീണം. ഇന്നാണെങ്കിൽ പകലാണെങ്കിൽ കിടക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഉറക്കത്തിന് ക്ഷീണമുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വർത്തമാനം പറയുമോ? ഒന്നും പറയണില്ലല്ലോ. അതന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പുതിയതായിട്ട് വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ, അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മെസ്സേജൊക്കെ വിടും. കുറച്ച് നേരം കൂടെ ഉള്ളൂ, രണ്ട് മിനിറ്റ് പത്ത് മിനിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർ സം ആരെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടി ഇരിക്കും. വർക്കൊക്കെ അങ്ങ് മാറ്റി വെക്കും. ആരും സംസാരിക്കണില്ലാത്തതുകൊണ്ടാണ്.
ഒന്നും മെസ്സേജ് വരാത്തതാണോ എന്താണോ, റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടാവുമായിരിക്കും. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴയുടെ ചെറിയൊരു അരോചന സൗണ്ട് ഉണ്ടാവുമായിരിക്കും അല്ലേ? പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ട്. ഫാനില്ലാതെ ഇവിടെ കിടക്കൽ ഭയങ്കര ഇതാ, കൊതുകിൻ്റെ ശല്യമുണ്ട്. അത് കാരണം ഫാനില്ലാതെ കിടക്കൽ കിടക്കില്ല. അപ്പോൾ ഫാനുണ്ടാവും. പിന്നെ ചൂടുമുണ്ട്. മഴ പെയ്തെങ്കിൽ ചൂടുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് വർത്തമാനം പറയൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഹായ് എന്തെങ്കിലും വിടൂ. വോയിസ് ക്ലിയർ ആണോ? കേൾക്കണുണ്ടോ? ഓക്കെ, ഏകദേശം പത്ത് മിനിറ്റ് ആയിരിക്കണു. ആരും മെസ്സേജ് വിടണില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ സംസാരിച്ച് കുറച്ചേരം കൂടി ഇരുന്നേനെ. ആരും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിർത്താണ്. നാളെ രാവിലെയൊക്കെ സമയം പോലെ വരാം. ഉച്ചയ്ക്കാകുമ്പം വരുമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു രണ്ട് മൂന്ന് പേര് കാണാനായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രാവിലെ മറ്റുള്ള കിടക്കില്ല. പിന്നെ അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോ ക്ഷേത്രം ചോ കാണാനായിട്ട് ചോദിച്ചവർ, ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചവർക്ക് നമ്മൾ ഇന്നത്തെ കാലത്ത് ലൈവിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലോഡായി വരുന്നുണ്ട്. അതിനകത്ത് അമ്പലം കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, ഗുഡ് നൈറ്റ്, സുഖനിദ്ര, ശുഭരാത്രി. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ.